എന്താ പേര്?
അനയ.
ഏ എത്ര ദിവസമായി ഇവിടെ അന്നദാനപ്പുരയില്?
അനയ. രണ്ട് ദിവസം.
രണ്ടു ദിവസമായി. സ്കൂളിൽ പോണ്ടല്ലേ? ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ സ്കൂളിൽ പോയോ?
ആ.
ആ, സന്തോഷാണോ?
ആ.
ആ, ഏതൊക്കെ തെയ്യങ്ങൾ കണ്ടു?
കുറേ തെയ്യങ്ങളുണ്ട്.
ഏതൊക്കെ കണ്ടു? ഇവിടെ ഇപ്പൊ ആരൊക്കെ ഉണ്ട് കൂടെ?
അമ്മയുണ്ട്, അച്ഛനുണ്ട്, ചേച്ചിയുണ്ട്.
ഓ, വീടെവിടെയാ?
വർക്കൗട്ട് പോയത്, വർക്കൗട്ട് പോയത്.
അപ്പൊ ഭഗവതി നാളെ കാണണ്ടേ? നാളെ ഭഗവതി ഇറങ്ങുമല്ലേ? അപ്പൊ എല്ലാവർക്കും അന്നദാനം കൊടുത്ത് അനുഗ്രഹം നേടണല്ലേ? സന്തോഷം.
Payyannur ശ്രീ കാപ്പാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ, കഴകം ഭഗവതി ക്ഷേത്രത്തിൽ ഇരുപത്തഞ്ച് മുതൽ മാർച്ച് മൂന്ന് വരെ നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ഇരുപത്തഞ്ചിന് Theyyam കൂടുകയും കളിയാട്ടം കൂടുകയും അന്നു മുതൽ തുടങ്ങിയ അന്നദാന വിതരണമാണ് ഈ ഈ പ്രദേശത്ത് കാണുന്നത്. ഏകദേശം ഒരു അമ്പതിനായിരം ആളുകൾക്ക് ഡെയിലി ഭക്ഷണ വിതരണം നടക്കുകയാണ്. അയ്യായിരം ആൾക്ക് ഒന്നിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു തിരക്കില്ലാണ്ട് നല്ല രീതിയിൽ അന്നദാനം കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷമാണ്. കാരണം പെരുങ്കളിയാട്ടത്തിന്റെ വിജയം എന്ന് പറയുന്നത് അന്നദാനമാണ്. ദേവിയുടെ ഏഴാം ദിവസം ആ
ഇപ്പം ഇന്നിപ്പോ ഏഴാം ദിവസമാണ്. ഈ ഏഴാം ദിവസം ആകുമ്പോ എത്രത്തോളം വിശ്വാസികളാണ് ഈ അമ്മയുടെ അന്നം സേവിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ തിരുനടയിൽ, ഈ ഈ ഭക്ഷണപ്പുരയിൽ അമ്മ ഇപ്പം മക്കൾക്ക് ഭക്ഷണം നൽകുന്ന അന്നദാനപ്പുരയിൽ എപ്പോഴും അമ്മയുടെ ഒരു ശ്രദ്ധയുണ്ടാവും.
ഉണ്ടാവും. അതെ
അമ്മയുടെ ഒരു വലത് കൈ എന്ന് പറഞ്ഞാൽ അമ്മ അതിന് നീട്ടി വെച്ചു.
അതെ ആ
അപ്പൊ എത്രത്തോളം വിശ്വാസികളാണ് ഈ ഒരു സമയം, ഈ ഏഴാം ദിവസം ഈ സമയമാകുമ്പോ ഇവിടെ വന്നു പോയിരിക്കുന്നത്?
ഏകദേശം മൂന്ന് ലക്ഷം ആളുകളോളം ഈ സമയത്ത് വന്നു പോയിട്ടുണ്ട്. അത് അവർക്കൊക്കെ നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം എന്ത് ഉത്സവം നടക്കുന്നുണ്ടോ അതിന്റെ പിന്നെ പിന്നിൽ ഇത് ഭക്ഷണമാണ്. അതിന്റെ ആ അന്നദാനം, ആ ദേവിയുടെ അന്നദാനം സ്വീകരിക്കാനാണ് ഭക്തജനങ്ങൾ വരുന്നത്. ആ വരുന്നവർക്ക് നല്ല രീതിയിൽ അന്നദാനം ഊട്ടാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും.
സാർ, ഇനിയിപ്പം ഈ ഏഴ് ദിവസത്തെ പോലെയല്ല നാളത്തെ ദിവസം. അപ്പൊ നാളത്തെ ദിവസം എന്തൊക്കെ കരുതലാണ്?
നാളെ നാളത്തെ ഏകദേശം ഒരു ലക്ഷം ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട് നാളെ. അത് രീതിയിൽ തന്നെ നല്ലൊരു അന്നദാനത്തിന്റെ രീതിയാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരു ആറ് ഏഴ് തരം വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള അന്നദാനം, പായസം അടക്കമുള്ള അന്നദാനമാണ് നാളെ കൊടുക്കുന്നുള്ളത്. ആ വരുന്ന എല്ലാ ഒരു ലക്ഷം ആളുകൾക്കുള്ള മുൻകരുതൽ എടുത്തുകൊണ്ട് ആ രീതിയിലാണ് നാളത്തെ ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്.
എന്താ പേര്?
അനയ.
ഏ എത്ര ദിവസമായി ഇവിടെ അന്നദാനപ്പുരയില്?
അനയ. രണ്ട് ദിവസം.
രണ്ടു ദിവസമായി. സ്കൂളിൽ പോണ്ടല്ലേ? ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ സ്കൂളിൽ പോയോ?
ആ.
ആ, സന്തോഷാണോ?
ആ.
ആ, ഏതൊക്കെ തെയ്യങ്ങൾ കണ്ടു?
കുറേ തെയ്യങ്ങളുണ്ട്.
ഏതൊക്കെ കണ്ടു? ഇവിടെ ഇപ്പൊ ആരൊക്കെ ഉണ്ട് കൂടെ?
അമ്മയുണ്ട്, അച്ഛനുണ്ട്, ചേച്ചിയുണ്ട്.
ഓ, വീടെവിടെയാ?
വർക്കൗട്ട് വർക്കൗട്ട്.
അപ്പൊ ഭഗവതി നാളെ കാണണ്ടേ? നാളെ ഭഗവതി ഇറങ്ങുമല്ലേ? അപ്പൊ എല്ലാവർക്കും അന്നദാനം കൊടുത്ത് അനുഗ്രഹം നേടണല്ലേ? സന്തോഷം. ഈ Kappattu Perunkaliyattam സമൃദ്ധമാവുന്നത്, അതായത് വിഭവ സമൃദ്ധമാവുന്നത് ഒത്തുകൂടലുകൾ കൊണ്ടാണ്. നിരവധി വിശ്വാസികൾ അവരുടെ സമയം മാറ്റിവെച്ച് കുട്ടികളെല്ലാം അവരുടെ ഒരു ആനന്ദം കണ്ടെത്തുന്നത് കാപ്പാട്ട് ഭഗവതി ക്ഷേത്ര ഭൂമിയിൽ ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ടം അരങ്ങേറുമ്പോൾ, അതായത് അമ്മയുടെ പ്രതിനിധികളായി അനുഗ്രഹം നൽകി വിവിധ മൂർത്തികളാണ് ഈ സന്നിധിയിൽ മനുഷ്യർക്ക് മുന്നിൽ എത്തുന്നത്. അതിൻ്റെ ഒരു അനുഗ്രഹം കുട്ടികൾ പോലും അന്നദാനപ്പുരയിൽ അവരുടെ സർവീസ് നൽകി ആ കാഴ്ച കാണിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. ഏഴാമത്തെ ദിവസവും കളിയാട്ടത്തിന്റെ ഒരു പ്രധാന ദിവസം ദിവസത്തിലേക്ക് കടക്കുന്ന ഒരു മുഹൂർത്തത്തിലാണ്. കാരണം നാളെ എട്ടാമത്തെ ദിവസം പോർക്കലി ഭഗവതിയും കാപ്പാട്ട് ഭഗവതിയും വിശ്വാസികൾക്ക് മുന്നിൽ അവതരിക്കുന്ന മുഹൂർത്തമാണ്. അമ്മ അമ്മ നൽകുന്ന അന്നദാനം, കാരണം മക്കളിലൂടെ തന്നെ മക്കളിലൂടെ കരങ്ങളെ അനുഗ്രഹമാക്കി അമ്മ നൽകുന്ന ആ ഒരു അന്നദാനം ഭക്ഷിക്കാൻ നിരവധി വിശ്വാസികളാണ് ഈ ക്ഷേത്ര ഭൂമിയോട് ചേർന്ന് തന്നെ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു പന്തലിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് ഏഴാമത്തെ ദിവസമാണ്. ഏഴാമത്തെ ദിവസം നാളെ, അതായത് ഇന്ന് അസ്തമിച്ച് നാളെ പുലരുന്നത് അമ്മയുടെ ഒരു പ്രഭാവം ഈ ഭൂമിയിൽ വന്നെത്തുന്ന ഒരു മഹനീയ ദിവസമാണ്. കാരണം നീണ്ട കാത്തിരിപ്പാണ്. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം കാപ്പാട് ഭൂമിയിൽ അമ്മ എഴുന്നള്ളുന്ന ഒരു മുഹൂർത്തത്തിന് ദിവസങ്ങളായുള്ള ഒരു കാത്തിരിപ്പാണ്, കാലങ്ങളായുള്ള ഒരുക്കങ്ങളാണ്, മാസങ്ങൾ അതിന്റെ മുന്നിൽ പ്രവർത്തിച്ചിട്ട് അവർ ഒരുക്കുകൂട്ടിയെടുത്ത ആ ദിനങ്ങളാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എല്ലാ ഉത്തരവാദിത്തങ്ങളും കുറച്ചു ദിവസത്തേക്ക് മാറ്റിവെച്ച് എത്തുന്നവരാണ്. സാർ എവിടെ നിന്നാണ്?
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
അതെ അതെ,
ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത് Perunkaliyattam?
ആദ്യമായിട്ടാണ് നിങ്ങളുടെ ആദ്യമായിട്ട് കാണാൻ പോകുന്നത്.
ആഹാ, അപ്പൊ ഇതിനെങ്ങനെ സമയം കണ്ടെത്തി?
അല്ല, അതിനുവേണ്ടി സമയം മാറ്റിവെക്കുകയായിരുന്നു ഇത് കാണാൻ വേണ്ടി.
വന്നിട്ട് എന്ത് തോന്നുന്നു?
വരാതിരുന്നെങ്കിൽ ഒരു നമ്മുടെ ആയുസ്സിൽ ഇനി ഇത് കാണാൻ പറ്റിയെന്ന് വരില്ലല്ലോ.
മുമ്പ് കേട്ടിട്ടുണ്ടോ Perunkaliyattam Theyyam എന്താണെന്നൊക്കെ?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് കാണാൻ വരുന്നത്.
ആദ്യമായിട്ടാണ് കാണാൻ വരുന്നത്.
അപ്പം എന്തൊക്കെ കാഴ്ചകൾ കണ്ടു?
അമ്മയുടെ അമ്പലത്തിൽ പോവുകയും പലതരത്തിലുള്ള ഇന്നലെ രാത്രി മുതൽ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കൂത്ത് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ ജനങ്ങളുടെ എല്ലാവരും കൂടെ ഒന്നിച്ചു ചേർന്നുള്ള ഒരു ഒത്തൊരുമയോട് ഉള്ള ഒരു ഉത്സവാഘോഷം, അതാണ് അതിൽ
അത് ഈ ഈ ഭക്ഷണ കൂട്ടായ്മയിൽ തന്നെ കാണാൻ കഴിയും അല്ലേ?
കാണാൻ കഴിയും.
ഭക്ഷണം നൽകുന്നതും
കൊച്ചു കുട്ടികൾ മുതൽ വലിയ ആളുകൾ എല്ലാവരും.
ഈ പെരുങ്കളിയാട്ട ഭൂമിയിൽ, പെരുങ്കളിയാട്ടം എന്നല്ല കളിയാട്ടം നടക്കുന്ന ഭൂമികളിൽ പോലും കാണാൻ കഴിയുന്നത് ഒത്തുകൂടലിന്റെ വലിയൊരു മഹോത്സവമാണ്. കുടുംബക്കാരെന്നല്ല, ദേശക്കാരെന്നല്ല, ലോകത്തിലുള്ള വിവിധ വിശ്വാസികളാണ് അമ്മയുടെ ദർശനത്തിനായി ഭൂമിയിൽ എത്തുന്നതും ഈ കാഴ്ചകൾ നേരിട്ട് കണ്ട് അമ്മയുടെ അനുഗ്രഹം നേടുന്നതിന് വേണ്ടി എത്തുന്നത്. ഇന്നിപ്പോൾ കല്യോട്ട് പെരുങ്കളിയാട്ടത്തിന് ശേഷം നാം ഒത്തുകൂടുന്ന വലിയൊരു പെരുങ്കളിയാട്ടത്തിന്റെ ഏഴാം ദിവസമാണ്. നിരവധി മുപ്പത്തി ഒൻപതോളം കോല രൂപങ്ങളാണ് ഈശ്വര സാന്നിധ്യത്തെ അറിയിച്ച് നമുക്ക് മുന്നിൽ വന്നു പോയത്. അതെല്ലാം വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ തന്നെ എന്തോ ഇനിയും വലിയൊരു കാത്തിരിപ്പിലേക്ക് അമ്മ കൊണ്ടുപോകുന്നൊരു തോന്നൽ നാളെ സായാഹ്നത്തോടു കൂടി എല്ലാവരുടെയും മനസ്സുകളിൽ ഉണ്ടായിരുന്നിരിക്കും. നമ്മുടെ കൊച്ചുമുടുക്കി എല്ലാവർക്കും ജലം നൽകുകയാണ്. എന്തായാലും അമ്മയുടെ അന്നദാനം വരുന്ന വിശ്വാസികൾക്കെല്ലാം എത്ര എത്ര വിശ്വാസികൾ ഏത് സമയത്ത് വന്നാൽ പോലും അന്നദാനം നൽകുന്നു. നാളത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നാളെ പ്രഭാതം മുതൽ, അതായത് പ്രഭാതം മുതൽ ഈ സന്നിധിയിൽ വന്നെത്തുന്ന എല്ലാ വിശ്വാസികൾക്കും ഭക്ഷണം നൽകി മാത്രമേ തിരിച്ചയക്കുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം പതിനൊന്നരയ്ക്ക് തുടങ്ങുന്ന ഭക്ഷണം മൂന്നര മണി വരെ നൽകും. മൂന്നര മണിയോ എന്നുള്ളത് കുറച്ച് സമയം കൂടി നീണ്ടുപോകുമെങ്കിലും നാളത്തെ ദിവസം എന്ന് പറയുന്നത് അന്നദാനം വരുന്ന വിശ്വാസികൾക്കെല്ലാം നൽകിയാണ് ഈ മണ്ണിൽ നിന്ന് യാത്ര അയക്കുന്നത്. അതിനുള്ള വലിയ വലിയ സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും നിരവധി വിശ്വാസികൾ ഒത്തുകൂടുന്ന ഈ ഭൂമിയിൽ ആ അമ്മ നൽകുന്ന പ്രസാദം സേവിക്കുന്ന നിരവധി വിശ്വാസികളെ നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതിനെല്ലാം പിന്നിൽ ഈ വരുന്ന വിശ്വാസികൾക്കെല്ലാം ഭക്ഷണം നൽകി അയക്കുന്നതിന് പിന്നിൽ വലിയൊരു സംഘാടക സമിതിയുണ്ട്. ഓരോന്നിനും ഓരോ പ്രവർത്തനങ്ങളും സുഗമമാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന നിരവധി വിശ്വാസികളുടെ ഒരു കൂട്ടായ്മയുണ്ട്. അത് ഓരോ ഗ്രൂപ്പായി തിരിച്ച് നമുക്കിവിടെ കാണാം. ഇവിടെ തന്നെ ഭക്ഷണം നൽകുന്നതിനും ഭക്ഷണം ഒരുക്കുന്നതിനും ഒക്കെ നിരവധി പ്രവർത്തനങ്ങളുണ്ട്. എന്തായാലും വലിയൊരു കൂട്ടായ്മയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഭക്ഷണം ഒരുക്കുന്നതിലും അന്നദാനത്തിലും എല്ലാം.